വ്യത്യസ്ത സംസാര ശൈലിയിലൂടെയും നൈസർഗികമായ അഭിനയസിദ്ധിയിലൂടെയും മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച നടനാണ് കുതിരവട്ടം പപ്പു. ആ ചിരിമുഖം മറഞ്ഞിട്ട് 24 വർഷങ്ങൾ പിന്നിടുമ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ മരണമില്ലാത്ത ഓർമ്മയായി പപ്പു ഇന്നും ജീവിക്കുന്നു. മോഹൻലാലിനെ സംബന്ധിച്ച് പപ്പു ജ്യേഷ്ഠ സഹോദരന് തുല്യമായ സാന്നിധ്യമായിരുന്നു. കുതിരവട്ടം പപ്പുവുമായുള്ള ഓർമ്മകൾ ഒരിക്കൽ mohanlal കുറിപ്പായി പങ്കുവച്ചിരുന്നു. ആ കുറിപ്പിലൂടെ ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കാം. നെറ്റിത്തടത്തിൽ ഒരു തൂവാലക്കെട്ട്, വേഷം കൈലിമുണ്ടും ബനിയനും, ഒരു ബീഡിപ്പുക കൂടി ഊതിവിട്ടുകൊണ്ട് എനിക്ക് മുന്നിൽ പലപ്പോഴും ഈ രൂപത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്. ചിലപ്പോൾ ഷൂട്ടിംഗ് കാണാനെത്തുന്ന ആൾക്കൂട്ടത്തിനിടയിൽ, അല്ലെങ്കിൽ നഗരത്തിലെ ജനപ്രവാഹത്തിൽ, അതുമല്ലെങ്കിൽ കുഗ്രാമങ്ങളിലെ നാട്ടുകവലകളിൽ, അതെ, യാദൃശികമായി കണ്ടുമുട്ടാറുള്ള ചില നാടൻ മനുഷ്യരിലൂടെ കുതിരവട്ടം പപ്പുവേട്ടന്റെ ഓർമ്മകൾ അവിചാരിതമായി എന്നെ വന്ന് പൊതിയാറുണ്ട്. മൺമറഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും എന്തൊക്കെയോ മനുഷ്യരൂപങ്ങളായി പപ്പുവേട്ടൻ എനിക്ക് മുന്നിൽ വരാറുണ്ട്. ആ ചിരിയും ദേഷ്യപ്പെടലുകളും സങ്കടങ്ങളുമെല്ലാം അപ്പോൾ ഓർമ്മയിൽ തളം കെട്ടും. അഭ്രപാളികളിലൂടെ മാത്രം അനുഭവിച്ച ആ ചിരി ഞാൻ നേരിൽ അറിയുന്നത് അഹിംസയിൽ അഭിനയിക്കുമ്പോഴാണ്. സൗഹൃദത്തിന്റെ വലിയൊരു തണൽമരം കൂടിയാണ് പപ്പുവേട്ടനിലൂടെ എനിക്ക് ലഭിച്ചത്. അഹിംസയ്ക്ക് ശേഷം നിരവധി ചിത്രങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ചു. സിനിമയിൽ വില്ലനായി തുടങ്ങിയ എന്റെ അഭിനയ ജീവിതത്തിലെ വളർച്ചയുടെ ഓരോ ഘട്ടവും മൂത്ത ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്നേഹത്തോടെയാണ് പപ്പുവേട്ടൻ നോക്കിക്കണ്ടത്. mohanlal കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ ആ ചേട്ടനെ പോലെ എന്നും തന്നെ ചേർത്ത് പിടിച്ച പപ്പുവിന്റെ മകനും നടനുമായ ബിനു പപ്പുവിനൊപ്പമുള്ള മോഹൻലാലിന്റെ ചിത്രമാണ് വലിയ ശ്രദ്ധ നേടിയതും. ബിനു പപ്പു തന്നെയാണ് ഈ ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തിരിക്കുന്നതും. ഇത് പിന്നീട് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. അതിനുശേഷമാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന പഴയകാല ചിത്രം കൂടി അവർക്ക് ലഭിച്ചത്. ബിനു പപ്പുവും മോഹൻലാലും ഒന്നിച്ചുള്ള ഒരു ത്രോബാക്ക് ചിത്രവും ശ്രദ്ധ നേടുകയാണ്. 1994 എടുത്തതാണ് ഈ ചിത്രം. 3 പതിറ്റാണ്ടുകൾ കടന്നുപോയി, എന്നിട്ടും പുതുമ അവശേഷിക്കുന്നു എന്നാണ് ബിനു പപ്പു ഫാൻസ് പേജിൽ പങ്കുവയ്ക്കപ്പെട്ട ചിത്രത്തിന്റെ അടിക്കുറിപ്പ്. പപ്പുവിനെ പോലെ തന്നെ ഇന്ന് പ്രേക്ഷകർക്ക് പ്രിയങ്കനാണ് ബിനു പപ്പു. ഓപ്പറേഷൻ ജാവ 1, ലൂസിഫർ, ഭീമന്റെ വഴി, സൗദി വെള്ളയ്ക്ക, അയൽവാശി, ജേർണി ഓഫ് ലവ്, 18+ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ അഭിനയമാണ് ബിനു കാഴ്ചവെച്ചത്. നാടകത്തിലൂടെയായിരുന്നു കുതിരവട്ടം പപ്പുവിന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. 1963 പുറത്തിറങ്ങിയ മൂടുപടമാണ് ആദ്യ ചിത്രം. മണിച്ചിത്രത്താഴ്, വെള്ളാനകളുടെ നാട്, എയ് ഓട്ടോ, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങി 37 വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ 1500ഓളം ചിത്രങ്ങളിലാണ് പപ്പു അഭിനയിച്ചത്. മലയാളി ഒരിക്കലും മറക്കാത്ത നിരവധി ഹാസ്യ ഡയലോഗുകൾ പപ്പുവിന്റെ സംഭാവനയാണ്. തിരക്കഥയിൽ സ്വാഭാവികമായി പറഞ്ഞു പോകുന്ന ചില ഡയലോഗുകൾ വേറിട്ട സംസാര ശൈലിയിലൂടെ അദ്ദേഹം അനശ്വരമാക്കി തീർത്തു. തേന്മാവിൻ കൊമ്പത്ത് സിനിമയിലെ ടാസ്ക് വിളിയട എന്ന പപ്പുവിന്റെ ഡയലോഗ് മലയാളികൾ ആരും മറക്കാനിടയില്ല. അതുപോലെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു വെള്ളാനകളുടെ നാടിലെ താമരശ്ശേരി ചുരം എന്ന് തുടങ്ങുന്ന ഡയലോഗും. മണിച്ചിത്രത്താഴിലെ വട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന കാട്ടുപറമ്പനെയും സിനിമാ പ്രേമികൾ അത്ര പെട്ടെന്ന് മറക്കാനാവില്ല. ഹാസ്യ നടനായി മാത്രമല്ല മികച്ച സ്വഭാവ നടനായും അദ്ദേഹം വെള്ളിത്തിരയിലെത്തി. ദ കിങ്ങിലെ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വേഷം ഈ നടന്റെ മറ്റൊരു അഭിനയത്തിന്റെ മറ്റൊരു തലമാണ് പ്രേക്ഷകർക്ക് കാണിച്ചു തന്നത്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത നരസിംഹമായിരുന്നു അവസാനം അഭിനയിച്ച ചിത്രം.